ഞാൻ ജസ്റ്റ് ഒരു വേപ്പില തൈ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ കാണുന്നത് ഒരു വേപ്പില തൈ അല്ല, ക്ലമൻ്റൻ്റെ വീടിൻ്റെ ബാക്കോ അല്ലെങ്കിൽ ഔട്ട് സൈഡോ ഒന്നല്ല നിങ്ങൾ ഈ കാണുന്നത്.
പിന്നെ എനിക്ക് മനസ്സിലായി എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെയാണിത് അന്ന് മുതൽ ഇത് യാതൊരു കേടുമില്ലാണ്ട്. അല്ല, ഞാൻ ഇത് തൈ വേണേൽ കാണിക്കാം. ഇതുപോലെ നട്ടു വളർത്തിയാണ് എല്ലാവർക്കും ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന് വളം എന്താ ഇട്ട് കൊടുക്കണേ?
ഇതിന് വളം ഞാൻ
ഹായ് ഫ്രണ്ട്സ്, എന്നും വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. ഇന്ന് വ്യത്യസ്തനായ ഒരു വ്യക്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. വേറെ ആരുമല്ല, നമ്മുടെ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായ ക്ലമൻ്റ് ഏട്ടൻ. ക്ലമൻ്റൻ്റെ വീടിൻ്റെ ബാക്കോ അല്ലെങ്കിൽ ഔട്ട് സൈഡോ ഒന്നല്ല നിങ്ങൾ ഈ കാണുന്നത്. ഇത് വീടിൻ്റെ അകത്തുള്ളൊരു റൂമിയാണ്. വേപ്പിലയ്ക്ക് വേണ്ടി മാത്രം സജ്ജമാക്കിയിട്ടുള്ള ഒരു റൂം. ക്ലമൻ്റ് ഏട്ടാ, ഇതെന്താ ഈ കാണണേ? കാരണം ഇത്ര അധികം ഞങ്ങൾ ഫ്ലോറിഡയിലൊക്കെ പോകുമ്പോൾ, ഫ്ലോറിഡ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേപ്പിലയ്ക്ക് പറ്റിയ സ്ഥലമാണ്. എന്ന് വെച്ചാൽ അവിടെ തണുപ്പെന്ന് പറഞ്ഞ സംഭവമില്ല. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ന്യൂ ജേഴ്സിയിലാണ്. ന്യൂ ജേഴ്സിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് മാസം കഴിഞ്ഞാൽ എന്ത് സാധനം ഉണ്ടെങ്കിലും അകത്ത് കയറ്റിക്കൊള്ളണം. ഞങ്ങളൊക്കെ സാധാരണ ഏത് വീട്ടിൽ കണ്ടാലും ചെറിയ ഒരു തൈ ഉണ്ടാവും. ആ തൈ അകത്തേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ അത് പിന്നത്തെ സീസണിൽ പുറത്തേക്ക് എടുത്ത് വെക്കാൻ കിട്ടിയാൽ ഭാഗ്യം. അങ്ങനെ കിട്ടാറില്ല.
സാധാരണ കിട്ടാറില്ല.
അപ്പോൾ ക്ലമൻ്റേട്ടൻ ഇതുപോലെ, കാരണം ക്ലമൻ്റേട്ടന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലൊരു അമ്പത് പേർക്ക് ഈ ക്ലമൻ്റേട്ടൻ ഇതുപോലെ വേപ്പില നട്ട് വളർത്തുന്നതിനുള്ളൊരു കാരണം ക്ലമൻ്റേട്ടൻ്റെ ഒരു ഹോബിയാണത്. ഹോബി എന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് വർഷമായിട്ടല്ലേ, ആറ് വർഷമായിട്ട് അമ്പതോളം പേർക്ക് ഒരു ചട്ടിയിൽ നല്ല വലിപ്പമുള്ളൊരു തൈ അമ്പത് പേർക്ക് ഒരു വർഷത്തിൽ കൊടുക്കുന്നുണ്ട്.
അതെ, ആറ് വർഷമായി.
അതും അഞ്ച് പൈസ മേടിക്കാണ്ട് അല്ലേ?
ഫ്രീ പൈസ മേടിക്കുക, ഫ്രീ ആയിട്ട്.
അതെ. ഞാൻ ഇന്ന് ഇപ്പം ഇവിടെ വരാനും കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലമൻ്റായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് വേപ്പില തൈ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണമെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒരു വേപ്പില തൈ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ കാണുന്നത് ഒരു വേപ്പില തൈ അല്ല, വേപ്പിലയുടെ ഒരു കൂമ്പാരമാണ് ഇവിടെ കാണുന്നത്. ഫ്ലോറിഡ പോലും തുറസായ സ്ഥലത്ത് ഇതുപോലെ കൃഷി ഞാൻ കണ്ടിട്ടില്ല. ഇത് ഒരു റൂം, ഒരു റൂമിനകത്താണ് നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും ക്ലമന്റിനോട് ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ഞാനിത് ഇതിൻ്റെ അകത്ത് എയർ കയറാതെ ഇത് സീ ഇതിൻ്റെ അകത്ത് വെളിയിൽ നിന്ന് തണുപ്പ് കയറത്തില്ല റൂമിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാന്റ് ലൈറ്റ് ഇട്ടിരിക്കുന്നത്. അത് നാലെണ്ണം ഉണ്ട്. രണ്ടെണ്ണം രാത്രിക്ക് ഓഫ് ചെയ്യും, പകൽ നാലെണ്ണം ഓണാക്കിയിടും.
പ്ലാൻ ലൈറ്റ് എവിടുന്ന മേടിക്കാൻ കിട്ടണേ?
അത് ഹോം ഡിപ്പോയിൽ നിന്ന് കിട്ടും, അല്ല ലോവ്സിൽ കിട്ടും. ഇത് കാരണം ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഹീറ്റ് കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹീറ്റ് ജനുവരി ഇങ്ങനെ മാ ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ പെരയ്ക്കകത്ത് ഹീറ്റ് പോകുമ്പോഴാണ് ഇതിലൊരു ഫംഗസ് കയറി പിടിക്കുന്നത്. അതിനാണ് ഈ കൃത്യമായിട്ട് ഹീറ്റ് ചെയ്യാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഇതിലൊന്നും പിടിക്കത്തില്ല, ഇത് അതുപോലെ തന്നെ നിൽക്കും.
ഇങ്ങനെ ഒരു ഹോബി സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഇത് ഹോബി സ്റ്റാർട്ട്, എനിക്ക് കൃഷിയോട് വളരെ താല്പര്യമുള്ള ഒരാളാണ്. പിന്നെ എനിക്ക് കരിവേപ്പ് ഞാൻ മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് കരിവേപ്പ് വയ്ക്കും. മാർച്ച് മാസമാകുമ്പോൾ, മാർച്ച് ഏപ്രിലാകുമ്പോൾ കരിവേപ്പ് ഡെഡായി പോകും, അത് ഫംഗസ് പിടിച്ച്.
പതിനേഴ് വർഷമായിട്ട് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പൊ ക്ലമറ്റേട്ടൻ പറഞ്ഞത്.
അത് കാരണം അത് കഴിഞ്ഞ് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി നോക്കി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഉണ കരിവേപ്പ് ഞാൻ ഗരാജിൽ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെയാണ് എനിക്ക് ആ വർഷം അത് കേടുകൂടാണ്ട് കിട്ടി. പിന്നെ എനിക്ക് മനസ്സിലായി എന്താ ചെയ്യുന്നതെന്ന്. അങ്ങനെയാണിത് അന്ന് മുതൽ ഇത് യാതൊരു കേടുമില്ലാണ്ട് ഒറ്റ ഇല പോലും തന്നെ ഒരേ ഒറ്റ ഇല പോലും ഇതിൻ്റെ ചാടി പോകത്തില്ല.
ഇത് ഒരു കുറച്ച് ദിവസം കൂടി മുമ്പ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു അൻപത് തൈകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നതും കൂടി കാണാമായിരുന്നു.
യാ കാണാമായിരുന്നു. അല്ല, ഞാൻ ഇത് തൈ വേണേൽ കാണിക്കാം.
ആ
ഇതുപോലെ നട്ടു വളർത്തിയാണ് എല്ലാവർക്കും ആവശ്യക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഇതെല്ലാം പിടിച്ച തൈകളാണ്.
ഇത്
ഇതൊന്നും ചെയ്യ ഒന്നും ചെയ്യാനില്ല, തന്നെ നല്ല ഭംഗിയായിട്ട് നിൽക്കും.
അപ്പൊ ഈ അപ്പൊ ഈ ഈ വർഷം ഇനി അധികം ചട്ടികളില്ല കൊടുക്കാനല്ലേ?
ഇത് ചട്ടികളുള്ളത് ഇപ്പോൾ ഷിജോയ്ക്ക് ഈ ഒരു ചട്ടി, ഇത് ഷിജോയ്ക്കുള്ള ഇത് ഇപ്പം തന്നെ എടുത്തുകൊണ്ട് പോകാം.
ആ
ഈ ഒരു ഇത് നാ അഞ്ച് നാല് വർഷം അഞ്ച് വർഷം ഇതിൻ്റെ ചുവട്ടിൽ മൂന്ന് തൈകളുണ്ട്. ഇത് വേണേ
ഞാനേ സത്യം പറഞ്ഞാ ഇതുപോലുള്ള ഒരു തൈ കൊണ്ടുവരാൻ വന്നതാണ്, മേടിക്കാൻ വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ
ഞാൻ പലർക്കും ഇതുപോലെ മൂന്ന് വർഷം നാല് വർഷമായ തൈകൾ ഇതുപോലെ എടുത്തു കൊടുക്കാറുണ്ട്. ഇത് എൻ്റെ ചുവട്ടിൽ തന്നെ മൂന്ന് നാല് നാലഞ്ചെണ്ണം തപ്പുണ്ട്. ഇത് അഞ്ചല്ല ആറെണ്ണം തപ്പുണ്ട്. ഇത് ഇനി വേണമെങ്കിൽ അടുത്ത കൊല്ലം സെപ്പറേറ്റ് ചെയ്ത് വേറെ ചട്ടിക്കകത്താക്കാം. അപ്പോൾ ഇഷ്ടം പോലെ ഇതുപോലെയാകും, ആയിക്കോളും.
ആയിക്കോളൂ.
ഇത് ഇനി ഒരു കാരണവശാലും പോകത്തില്ല. ഇത് സമ്മറാകുമ്പോൾ കാരണം വെളിയിൽ വയ്ക്കുമ്പോൾ ഈ തണ്ടെല്ലാം ഒടിച്ച് അപ്പോൾ ഇത്
ഇതിന് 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 വളം എന്താ ഇട്ട് കൊടുക്കണേ?
ഇതിന് വളം ഞാൻ ബോൺ മീൽ ഒരു സ്വല്പം എല്ലാ സമ്മറിലും അതിൻ്റെ മുകളിൽ സ്വല്പം ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ഒരു കപ്പ് വെള്ളം ഒഴിക്കും ഇതിൻ്റെ അകത്ത് വെച്ച് കഴിയുമ്പോൾ.
നമുക്ക് ഏറ്റവും കൂടുതൽ സംഭവിക്കണത് നേരത്തെ ക്രമേട്ടൻ പറഞ്ഞു,
ഏ
ഒരു ഫെബ്രുവരി മാസമൊക്കെ എൻഡ് അല്ലെങ്കിൽ മാർച്ച് മാസം ആകുമ്പോഴേക്കും ഇതുമ്മേ ഒരു എണ്ണ പോലത്തെ ഒരു ഒരു സംഭവം ഇങ്ങനെ വന്നിട്ട് പിന്നെ അതങ്ങ് പൂത്തു പോകും.
ആ മാർച്ച് യാ എണ്ണ പോലത്തെ യാ വന്ന് യാ പൂത്ത് പോകും.
അതാണ് സംഭവിക്കുന്നത്.
അതിൻ്റെ അതിൻ്റെ അത് കാരണം ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാത്ത കാരണം ഹീറ്റ് കുറയുമ്പോഴാണ് ഇത് ഓട്ടോമാറ്റിക് ഫംഗസ് പോലെ സാധനം കയറി പിടിക്കുന്നത്.
അതിന് എന്തുകൊണ്ടാ അങ്ങനെ വന്നത്? ഉം.
അതുവരത്തേക്ക് നമ്മുടെ പെരയ്ക്കകത്താണ് ഹീറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക. മാർച്ച് ആകുമ്പോഴേക്കും നമ്മൾ പെരയ്ക്കകത്തെ ഹീറ്റ് കുറയ്ക്കും, അന്നേരം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കയറി പിടിക്കും. അങ്ങനെയാണ് എല്ലാവർക്കും സംഭവിക്കുന്നത്.
ഈ അതുപോലെ ഫാൻ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഫാൻ ഇതിനു വേണ്ടി വെച്ച് കൊടുത്താണോ അതോ വെച്ച് കൊടുത്താണോ?
ഇതിനു വേണ്ടി ഇതിനു വേണ്ടി വെച്ചിരിക്കുന്നത് ഞാൻ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കുറച്ച് നേരത്തേക്ക് ഓണാക്കും, ഒരു എയർ സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ട് ഇലയെല്ലാം ഇങ്ങനെ കിടന്ന് ആടി മറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ വേറൊരു ഇങ്ങനെ ഒന്നും പിടിക്കത്തില്ല അത്.
ആ
പിന്നെ ആഴ്ച ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും, എനിക്ക് ഫാനിട്ട് കൊടുക്കും.
ഉം.
ഇത്രേ ചെയ്യാറില്ല, വേറെ ഒന്നും ചെയ്യാറില്ല.
കേട് വരാറുണ്ടോ സാധാരണ?
ഇല്ല, കേട് വരാറില്ല.
വന്നിട്ടില്ല.
ഇതുവരെ ഇതുവരെ ആറ് വർഷമായിട്ട് എനിക്ക് ഇതുവരെയും കേട് വന്നിട്ടില്ല.
Okay okay okay.
ഇതെല്ലാം എല്ലാ വർഷവും ഇതെല്ലാം ഇതെല്ലാം ഒടിച്ച് ആൾക്കാർക്ക് കൊടുത്താൽ ഇതിൻ്റെ നീണ്ടു നിന്ന് തണ്ടെല്ലാം ഇനിയിപ്പോൾ ഇത് നല്ല മുളച്ച് നിറച്ച് വരും ഇത്.
അപ്പൊ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ക്ലമന്റേനെ സമീപിച്ചു കഴിഞ്ഞാൽ തൈ കിട്ടാം. ഇപ്പൊ ഇല്ലെങ്കിലും ഇനി അടുത്ത സീസൺ അവിടെ വരുമല്ലേ?
യാ യാ അടുത്ത സീസണാകുമ്പോൾ ഞാനിത് വീണ്ടും പറിച്ച് റെഡിയാക്കി കൊടുക്കും.
റെഡിയാക്കി കൊടുക്കും.
ഇത്
ഇതപ്പോ ഇതിന് ഇതിന്റെ കടക്കയിൽ നിന്ന് പൊങ്ങി വരുമോ തൈകള്?
പൊങ്ങി പൊങ്ങി വരും.
അത് വേറെ ചട്ടിയിലേക്ക്.
ഇത് വേറെ ചട്ടിയിലേക്ക് പറിച്ചിട്ട് ചട്ടി ഇത് വലുതങ്ങ് പറിച്ചെടുത്ത് അടർത്തിയെടുത്ത് വേറെ ചട്ടിക്കകത്ത് നമ്മൾ പാകും.
ഓക്കെ. അപ്പൊ ഇവിടെ തണുപ്പൊക്കെ മാറി തുടങ്ങുന്ന സമയമാകുമ്പോ അത് വേറെ ചെറിയ ചട്ടിയിലേക്ക് വെക്കും.
യാ ഇത് ചെറിയ ചട്ടിയിലേക്ക് വയ്ക്കും,
എന്നിട്ട് അതിന്റെ എൻഡ് ആവുമ്പോഴേക്കും ഇത് വ- വലുതാവും.
വലുതാവും. ഇതിപ്പോൾ ഈ കൊല്ലം വെച്ചതായത്, ഈ വർഷം കുഞ്ഞു തൈ വെച്ചത്, അതിപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലുതായി ഇത്രയും വലുതായി.
ഓ, ഇത്ര വലുതായി.
യാ
അത് എനിക്ക് അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഈ പൈസ മേടിക്കാത്തത്? ഇപ്പൊ ഇത് എല്ലാവരും കയ്യിൽ നിന്ന്, കാരണം ഇവിടെ ഞാൻ പറയണത് ഫ്ലോറിഡ സൈഡിലുള്ളവർക്കല്ല കേട്ടോ, ഈ ന്യൂജേഴ്സി ന്യൂയോർക്ക് സൈഡിലുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, രണ്ട് എതളിന് ഒരു ഡോളർ വരെ മേടിക്കുന്ന കടകളുണ്ട് ഇവിടെ.
അത് യാ ഇത് കാരണം ഇത് എൻ്റെ ഒരു പ്രത്യേക ഹോബിയാണ്. കാരണം ഫ്രീ സർവീസ് എന്നുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എനിക്കത് പ്രത്യേക ഒരു താല്പര്യമാണ്. പൈസയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എന്നോട് പലരും ചോദിക്കാറുണ്ട് പൈസയ്ക്ക് കൊടുക്കാമെന്ന്. ഞാൻ പറഞ്ഞു പൈസയ്ക്ക് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. അത് എന്ത് ഇത് ഇലയോ എന്ത് വേണം ഞാൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കത്തുള്ളൂ. ആൾക്കാരുമായിട്ടുള്ള ആ സന്തോ സന്തോഷം.
കാരണം ഈ നാട്ടിലുള്ളവർക്ക് നോക്കുമ്പോൾ ഇത് വലിയ പുതുമയായിരിക്കില്ല. പക്ഷെ നാട്ടിൽ പോലും വേപ്പില ചിലർക്ക് വളരാൻ വലിയ പാടാണ്.
യാ അതേ പറയാ.
അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ക്ലമന്റേട്ടന്റെ ഒരു റൂമാണ് ഈ കാണുന്നത്.
ഇതിപ്പോൾ കാരണം ഇത് പതിനഞ്ച് രൂപ കൊണ്ടുണ്ട് വലുത് തന്നെ നിൽക്കുന്നത്.
ഇരുപത് ഇരുപത് ഇതുപോലുള്ള വലിയ തൈകള്. എന്തായാലും സന്തോഷം ക്ലമന്റ് കേട്ടോ.
യാ ഇത് ഇത് ഷിജോയ്ക്കുള്ളതാണ്.
ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയൊരു സന്തോഷം, കാരണം ഇത് കാണാനൊക്കെ പറ്റിയതില്.
ഇതാ ഇവിടെ വന്നത് എനിക്കും സന്തോഷമാണ്.
അപ്പൊ ഇത് നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ഞാൻ അത് ധൈര്യമായിട്ടും കൊണ്ടുപോകാം. പിന്നെ ഇതിൻ്റെ അകത്ത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിക്ക് ഞാൻ ചട്ടി ഞാൻ വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, ചട്ടിയോട് കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
പക്ഷെ ക്ലമന്റേട്ടൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അടുത്ത വർഷം ഈ സമയമാകുമ്പോ ക്ലമന്റേട്ടനെ കാണണമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്.
ആ അത് അത് വേണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചാൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാം എന്നാന്നുള്ളത്.
Okay okay.